നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിനെ പാകിസ്ഥാൻ ആദ്യം പ്രതിരോധിച്ചത് അൽ ജസീറയിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും ഇന്ത്യക്കെതിരെ വ്യാജ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടായിരുന്നു. അതിനായി ഇന്ത്യക്കാരായ ചിലരെയും പാകിസ്ഥാൻ വാടകയ്ക്കെടുത്തു എന്ന് ഇന്നലെ malayalamanorama ഉൾപ്പെടെയുള്ള മലയാള മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നിരന്തരം രാജ്യത്തിനെയും സൈന്യത്തിനെയും സംശയ നിഴലിലാക്കിക്കൊണ്ട് വീഡിയോകൾ ചെയ്ത മാധ്യമപ്രവർത്തകൻ എന്നവകാശപ്പെടുന്ന രാജ്യദ്രോഹിയാണ് മാത്യു സാമുവൽ. അയാളുടെ യൂട്യൂബ് ചാനൽ ഇന്നലെ തന്നെ പൂട്ടിക്കെട്ടിയിട്ടുണ്ട്. ഇപ്പോഴും ഇന്ത്യക്കെതിരെ നുണബോംബുകൾ വർഷിച്ചുകൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാൻ. ഒരു വർഷം പാകിസ്ഥാനിൽ സമൂഹ മാധ്യമമായ എക്സിന് നിരോധനമുണ്ടായിരുന്നു. ഈ ഒരു വർഷത്തെ നിരോധനത്തിനു ശേഷം എക്സ് തുറന്നുകൊടുത്തത് അവിടുത്തെ പൗരന്മാരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയായിരുന്നില്ല, മറിച്ച് എളുപ്പത്തിൽ ഏതുള്ളടക്കവും പ്രചരിപ്പിക്കാൻ കഴിയുന്ന ഈ പ്ലാറ്റ്ഫോമിലൂടെ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. പഹൽഗാം ഭീകരാക്രമണത്തിന് പാകിസ്ഥാന് ഇന്ത്യ നൽകിയ സമ്മാനം 25 മിസൈലുകളും കാമികാസെ ഡ്രോണുകളും പ്രിസിഷൻ ബോംബുകളും ഉൾപ്പെട്ട ഓപ്പറേഷൻ സിന്ദൂർ ആയിരുന്നു. ബുധനാഴ്ച പുലർച്ചെ 1 മണിയോടെ ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂർ കൃത്യമായ ആസൂത്രണത്തിന്റെ മികവ് കൊണ്ട് തന്നെ വെറും 25 മിനിറ്റിൽ അവസാനിക്കുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാൻ അവരുടെ നുണപ്രചാരണങ്ങൾ സജീവമാക്കി. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന കുപ്രചരണങ്ങൾ അവർ സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകളിലൂടെ നടത്തി. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഉൾപ്പെടെയുള്ളവർ ചില മാധ്യമങ്ങളിലൂടെയും എക്സിലൂടെയും ഇന്ത്യക്കെതിരെ നുണപ്രചാരണം നടത്തി. പാകിസ്ഥാനെ അനുകൂലിക്കുന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും അവിടുത്തെ രാഷ്ട്രീയ നേതാക്കളും അടക്കം മനഃപൂർവ്വം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാൻ തുടങ്ങി. ബഹാവൽപൂരിനടുത്ത ഇന്ത്യൻ വ്യോമസേനയുടെ റഫാൽ യുദ്ധവിമാനം പാകിസ്ഥാൻ സൈന്യം വെടിവെച്ചിട്ടെന്ന തെറ്റായ അവകാശവാദം പാകിസ്ഥാൻ പ്രചരിപ്പിച്ചു. ഇത്തരത്തിലുള്ള നിരവധി വീഡിയോകൾ പ്രചരിക്കുകയും ചെയ്തു. അക്കൂട്ടത്തിലാണ് രാജ്യദ്രോഹിയായ പണത്തിനു വേണ്ടി എന്തും ചെയ്യുന്ന മാത്യു സാമുവലിന്റെ വീഡിയോയും പ്രചരിച്ചത്. എന്നാൽ 2021 പഞ്ചാബിലെ മോഗയിൽ നടന്ന MiG-21 വിമാനത്തിന്റെ അപകടത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇതെന്ന് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയും ഇന്ത്യൻ മാധ്യമങ്ങളും വസ്തുതാ പരിശോധനയിലൂടെ തെളിയിച്ചു. 2024 ഒരു വീഡിയോ പാകിസ്ഥാൻ ഒരു ഇന്ത്യൻ ബ്രിഗേഡ് ആസ്ഥാനം തകർത്തതിന്റെ തെളിവായി പ്രചരിപ്പിക്കാനുള്ള ശ്രമവുമുണ്ടായി. ഇന്ത്യൻ സൈനികരെ തടവിലാക്കിയതായി അവകാശപ്പെട്ട പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന് പ്രസ്താവന പിൻവലിക്കേണ്ടതായും വന്നു. അതും പാകിസ്ഥാന് നാണക്കേടായി. CNN-ലെ അഭിമുഖത്തിൽ പാകിസ്ഥാന്റെ അവകാശവാദങ്ങൾക്കൊന്നും തെളിവുണ്ടായിരുന്നില്ല. ഇതും പാകിസ്ഥാന് തീർത്താൽ തീരാത്ത നാണക്കേടുണ്ടാക്കി. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്ന സമൂഹ മാധ്യമ അക്കൗണ്ടുകളെല്ലാം സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് ഇന്ത്യൻ ഗവൺമെന്റ്. സൈനിക പരിശീലനങ്ങളെക്കുറിച്ചോ അതിനോടനുബന്ധിച്ചുള്ള സുരക്ഷാ പ്രവർത്തനങ്ങളെക്കുറിച്ചോ ഉള്ള കിംവദന്തികളും കുപ്രചരണങ്ങളും പ്രചരിപ്പിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാനാണ് ഈ നിരീക്ഷണം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലെ 8000-ലധികം അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്യാൻ സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് എക്സ് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും സുരക്ഷയും വിദേശ ബന്ധങ്ങളും സംരക്ഷിക്കുന്നതിനായി വിവരങ്ങൾ തടയുന്നതിനായി കേന്ദ്ര സർക്കാരിന് അധികാരമുള്ള IT നിയമത്തിലെ സെക്ഷൻ 69A പ്രകാരം 1000-ഓളം വിവരങ്ങൾ നീക്കം ചെയ്യപ്പെടുന്നത് തന്നെ എത്രത്തോളം വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ്.
സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഇന്ത്യൻ പൗരന്മാരെ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ സൈബർ ആക്രമണം നടത്താൻ ശ്രമിക്കുന്നതായും റിപ്പോർട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അജ്ഞാത ഫയലുകളോ ലിങ്കുകളോ തുറക്കരുതെന്ന് ഇന്റലിജൻസ് ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തന്ത്രപ്രധാനമായ വിവരങ്ങളും പണവും അപഹരിക്കാൻ ലക്ഷ്യമിട്ടുള്ള മാൽവെയർ വിതരണം ചെയ്യാൻ പാകിസ്ഥാൻ വാട്സാപ്പ്, ഇമെയിൽ, ഫേസ്ബുക്ക്, ടെലിഗ്രാം തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ള വിവരവും പുറത്തുവരുന്നുണ്ട്.